ഹായ്
ഹായ്
ഹായ് ഫ്രണ്ട്സ് കുറേ നാളായി അല്ലേ
അതെ
അങ്ങനെ ഞങ്ങള് ഫഹദിന്റെ ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങിയതല്ലേ
ഒരുമിച്ച് ഫഫ ഫഫയുടെ മാരീചൻ മാരീചൻ തന്നെയല്ലേ പറയാ മാരീസൻ എന്നാണ്
മാരീസൻ ആ, മരീജൻ എന്ന് പറയും.
മാരീസൻ
മാരീസൻ ഓക്കെ അപ്പം നമ്മുടെ സുഹൃത്തുണ്ട് നമ്മുടെ കൂടെ കേട്ടോ ഇന്ന്.
അത് തന്നെ.
അപ്പം സിനിമ കണ്ടു, പങ്കജ് തിയേറ്ററിലാണ് കണ്ടത്. സിനിമ ഫസ്റ്റ് ഹാഫ് വരെ എനിക്ക് കുറച്ചൊക്കെ ബോറടിച്ചു, ഉള്ള കാര്യം പറയാലോ.
അല്ല, ഇതിന്റെ നമുക്ക് പിന്നെ സിനിമയിലേക്ക് വരുമ്പോൾ ഇത് സുധീഷ് ശങ്കറാണ് ഇതിന്റെ ഡയറക്ടർ. പിന്നെ യുവൻ ശങ്കർ രാജാണ് മ്യൂസിക് സുധീഷ് ശങ്കറിന്റെ നേ-
മ്യൂസിക്. ഈ സുധീഷ് ശങ്കർ ഒരു
ആ, മുമ്പൊരു പടം ചെയ്തിട്ടുണ്ട് ദിലീപിനെ. ഇത് സൂപ്പർ ഗുഡ് ഫിലിംസ് തന്നെയാണ്
ഉം, ഉം.
ആ ആ മലയാള സിനിമ
ചെയ്തിരിക്കുന്നത് വില്ലാളി വീരൻ എന്ന ദിലീപിനെ വെച്ച് സ- ആ,
ഈ സിനിമ
അല്ലേ
ചെയ്ത പടം
കണ്ടു കഴിഞ്ഞാലും, അതായത് ഈ മാരീചൻ എന്ന് പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മലയാള സിനിമയുടെ ഫീലേ ഉള്ളൂ. ഞാൻ ആദ്യം വിചാരിച്ച ഫഫ ആയതുകൊണ്ടാണെന്നാ.
അല്ല ഇത് ഡയറക്ടർ മലയാളിയാണല്ലോ അതാണ്.
പക്ഷെ ഡയറക്ടർ മലയാളിയാണ്. കാരണം കുറേ കുറേ റിസംബ്ലൻസും കുറേ ഈ ടെംപ്ലേറ്റ് തന്നെ, ഈ ടെംപ്ലേറ്റ് കൊടുത്തിരിക്കുന്ന തന്നെ ഒരു മലയാള സിനിമയുടെ പോലെ എനിക്ക് ഫീൽ ചെയ്യും. കാരണം ഞാൻ ഞാൻ സിനിമ കഴിഞ്ഞ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പറഞ്ഞു എനിക്കൊരു തമിഴ് സിനിമ ഫീൽ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. കാരണം
ഇത് നമ്മുടെ പിന്നെ മാമന്നൻ അല്ലേ
ഉം.
ഉം, മാമന്നൻ
മാമന്നൻ എന്ന സി- സിനിമയ്ക്ക് അതെ
നല്ലൊരു സോഷ്യൽ സബ്ജക്റ്റ് ആയിരുന്നു പടം.
ആ
മാമന്നൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് വീണ്ടും ഫഹദും ആ, വടിവേലും കോംബോ ഇതിലൊരു സിനിമ എത്തുന്നത്
വന്നത് വന്നത് വന്നത്
പക്ഷെ ആ കോമ്പോ നല്ല കേട്ടോ.
കോംബോ നന്നായിട്ടുണ്ട്. അവരുടെ അവര് തമ്മിലുള്ള ആ ഒരു സംഭവമൊക്കെ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട് ഇതിനകത്ത്.
കോമ്പോ നല്ലതാണ്
ഇത്
പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ
നല്ലൊരു നല്ലൊരു സബ്ജക്റ്റ് ആണിത്.
സബ്ജക്ട് അറിയോ, ഇതിനകത്ത് ഫഫയുടെ ആദ്യ പകുതി ഫഫ ഇങ്ങനെ സിനിമ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതെന്താ നടക്കാൻ പോകണമെന്നും ഇതൊന്നും അല്ല എന്നും ഒരു പ്രഡിക്ഷൻ ഒരു പ്രഡിക്ഷൻ അകത്തുണ്ട്.
ആ പ്രെഡിക് പ്രഡിക്റ്റബിൾ ആയിരുന്നു
പക്ഷെ ആ പ്രഡിക്ഷനിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായ അ- അന്യായ ട്വിസ്റ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷെ ആവശ്യമുള്ള ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷെ സിനിമ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ക്ലൈമാക്സിൽ എത്തുമ്പോഴത്തേക്ക് പ്രതീക്ഷ ഒരു ക്ലൈം ഒരു എന്താ സിനിമാറ്റിക് സംഭവം കിട്ടിയില്ല. അത് ഉള്ള കാര്യം പറയാം.
ഫീൽ ചെയ്ത അങ്ങനെ
സ്ക്രിപ്റ്റ് വീക്കാണ്.
അതാണ് സംഭവം.
ആണോ
കാരണം പല സ്ഥലങ്ങളും സ്ക്രിപ്റ്റ് ഈക്കാം.
സ്ക്രിപ്റ്റ് ഭയങ്കര വീക്കാണ്
ഇതിനകത്തുള്ള കഥാപാത്രങ്ങൾ പോലും, ഇപ്പൊ വേലായുധൻ പിള്ള എന്ന് പറയുന്ന കഥാപാത്രമാണ് നമ്മുടെ ആ, നമ്മുടെ വടിവേലുണ്ട് ആൻഡ് ദയ എന്ന് പറയുന്ന കഥാപാത്രം
അതെ ദയ എന്ന് പറയുന്ന കഥാപാത്രം നമ്മുടെ ഫഹദിന്റെ
ഫഹദിന്റെ. ഇവർ രണ്ടുപേരാണ് സിനിമ മൊത്തം കൊണ്ടുവന്നത് പക്ഷേ
ഫഹദ് ഒരു കള്ളനായിട്ടാണ് ഇതിനകത്ത് വരുന്നത് പക്ഷേ നമുക്ക് ഒന്നും ഈ എന്താ പറയാ ഓർത്ത് വെക്കാൻ പറ്റിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല.
ഉം, അത് പറയാം അത് കുഴപ്പമില്ല അത് എന്തുകൊണ്ടെന്നറിയോ ഇതുപോലത്തെ മലയാള സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കിഷ്കിന്ധ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാർബൺ ആയിക്കോട്ടെ, ഇപ്പൊ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഈ തീമിലുള്ള സിനിമ നമ്മൾ ഇഷ്ടംപോലെ മലയാളികൾ കണ്ടിട്ടുണ്ട്.
അതാണ് അതെ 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 ഈ സബ്ജക്റ്റും വന്ന് ഈ സബ്ജക്റ്റും വന്നിട്ടുണ്ട്.
ഈ സബ്ജക്റ്റും വന്നിട്ടുണ്ട്.
എ- എനിക്ക് തോന്നുന്നു പുള്ളി മലയാളത്തിൽ ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ തമിഴിൽ ഇത് കാണാത്തോണ്ടാണ് ഇനി ഇങ്ങനെ തമിഴിലൊരു സിനിമ ചെയ്തത്.
എനിക്കൊന്ന് ഡയറക്ടർ വെച്ചും കൂടെ തമിഴ് സിനിമ കൂടുതൽ കാണേണ്ടി വരും
ആണോ അങ്ങനെ വല്ലതും ആണോ തമിഴില്?
അല്ല, കിഷ്കിന്ധ കാണ്ഡവും ഏഹ്, ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യണ്ട കമ്പാരിസന്റെ ആവശ്യമുണ്ട്
അല്ല ഇ- ഇതോടെ അല്ല കമ്പാരിസൺ അല്ല നമ്മള് നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവമില്ലേ നമ്മൾ നമ്മളെ ചിന്തിപ്പിച്ച് ഒരു ട്വിസ്റ്റിലേക്ക് കൊണ്ടുപോകുന്ന സാധനം ഉണ്ടല്ലോ ആ
ഫഹദിനെ എനിക്ക് കറക്റ്റ് ഫീൽ ചെയ്തത് എങ്ങനെയാന്നോ തൊണ്ടി മുതലും ദൃക്സാക്ഷിയിൽ അതേ കഥാപാത്രത്തെ
ഉം. ആ ആ ആ ആ ഒരു
ആ,
എടുത്ത് ഫിക്സ് ചെയ്ത കണക്കാ
സംഭവം വന്നിട്ടുണ്ടല്ലേ
ഞ- തൊണ്ടി മുതലും ദൃക്സാക്ഷിയിലെ മുഖഭാവമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ചിരി, കള്ളത്തരം
അതെ
അല്ല
ഈ കള്ളനായതുകൊണ്ടാണോ അത് അത് റിലേറ്റ് ചെയ്തല്ലേ?
എനിക്ക് കറക്റ്റ് ഫീൽ ചെയ്ത ആ ഒരു മാനറിസം തന്നെ ഈ പടത്തിന്
മാൻഡ്രസം ഫീൽ ചെയ്യുന്നത് മാൻഡ്രസം ഫീൽ
ഇതിനകത്ത് വലിയ കഥാപാത്രങ്ങളൊന്നുമില്ല, നാലോ അഞ്ചോ ക്യാരക്ടർ മാത്രമേ ഉള്ളൂ ആദ്യം തൊട്ട് ഇതിന്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകുന്ന ഒരു സംഭവമാണ് ഇതിനകത്ത് അല്ലേ
കുറെ പോലീസ് ഈ അ- അത്ര അല്ല, ഞാൻ പറയുന്നത് ഇത് ഒരു ഒ ടി ടി മൂവി മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്നേ ഉള്ളൂ. ആൻഡ്
അതെ
അല്ല
പോലീസുകാരുടെ സ്വഭാവം കണ്ടായിരുന്നു. പോലീസുകാർക്ക് ഒട്ടും വികാരമില്ല നിർവികാരമായിട്ട് അഭിനയിക്കുന്നത്.
ഇതിനകത്ത് ഇത് ആ, ഇതിനകത്ത് നമ്മുടെ ആ, കോവൈ സരളയാണ്.
ക്യാരക്ടറൈസേഷൻ ഒക്കെ ബിൽഡ് ചെയ്ത് ഭയങ്കര ബോറായിരുന്നു
ഞാൻ ഞാൻ പറയാം അത് സെലക്ഷൻ ഓഫ് ക്യാരക്ടർ, അതായത് ഇതിനകത്ത് എടുത്തിരിക്കുന്ന ഇതൊക്കെ ഭയങ്കര വീക്കാ പോലീസുകാർക്ക്.
ഭയങ്കര മോശമാണ്
അതിനകത്തൊരു lady S P I P S ആരോ ഉണ്ട്.
കോ- കോവൈ കോവൈ നമ്മുടെ നമ്മുടെ കോമഡി ആർട്ടിസ്റ്റാണ് അത് തന്നെ പിന്നെ വി- വിവേക് പ്രസന്ന വിവേക് പ്രസന്നയാണ് ഇതിനകത്ത് അവസാനം മറ്റേ വില്ലിന്റെ ഇതിൽ കാണിക്കുന്നത് ആ, ഇപ്പോ അല്ല ഇതിനകത്തെ കാസ്റ്റിംഗ് ഭയങ്കര വീക്കായി നേരത്തെ പറഞ്ഞ കണക്ക് കാസ്റ്റിംഗ് വീക്കാണ് സ്ക്രിപ്റ്റ് വീക്കാണ് മൊത്തത്തില്
കോവൈ സരള. നമ്മുടെ നിറത്തിനകത്തൊക്കെ വന്നേ പക്ഷെ ഈ സിനിമയിൽ ഇവര് ഭയങ്കര വീക്ക് പെർഫോമൻസ് ആ അത് വരുന്നത് പക്ഷെ അതൊന്നും പോരാ കേട്ടോ എനിക്ക് അത് അതൊക്കെ ഉള്ളൂ ഇതിനകത്ത് Casting weak script weak.
മേക്കിങ്ങും ഭയങ്കര ഒരു നാടകീയത ഫീൽ ചെയ്യും
അതാണ്
അതെ അതെ
നാടകീയത അതാണ്
അതാണ് പല സ്ഥലത്തും അല്ലേ
അതെ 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 അതെ
മേക്കിങ്ങിൽ ഭയങ്കരമായിട്ടൊരു നാടകീയത ഫീൽ ചെയ്തു
അതായത് എ- എ- എന്തോ ഒരു സംഭവത്തിലോട്ട് വന്നിട്ട് പിന്നെ അവിടുന്ന് മാറി പിന്നെ വേറൊരു വഴിക്ക് സാധനം പോകണം അത് അതൊന്നും പറയണ്ട രണ്ടുപേരും അതിപ്പോ ഫഹദിനെ കുറിച്ച് നമ്മൾ പറയണ്ടല്ലോ
അഭിനയം രണ്ടുപേരുടെ ഒന്നും പറയാനില്ല കാരണം എക്സ്പ്രഷൻസ് ഒക്കെ പക്കയായിട്ട് എടുത്തിട്ടുണ്ട് പക്ഷെ ഇത് എനിക്ക് ഡയറക്ടർ അല്ലെങ്കിൽ ഈ ഒരു
അല്ല രണ്ടുപേർക്കും പെർഫോം പെർഫോം ചെയ്യാനുള്ള ആ ഒരു സ്പേസും എനിക്ക് ഫീൽ ചെയ്തില്ല അവര്
ആ
ഉം.
ഒരു നോർമൽ ക്യാരക്ടർ പോലെ തന്നെയാണ് ആ, അല്ല ക്ലൈമാക്സിൽ വരുമ്പോൾ ഇവര് ഭയങ്കരമായ ഒരു സെന്റിമെന്റൽ അപ്രോച്ച് കൊണ്ടുവരുമെന്ന്
ഞാൻ പറഞ്ഞ അത്രയും ഉള്ളൊരു ഇത് ഇല്ല അതിനകത്ത്
ഈ നമ്മളാ മാമനൻ
രീതി വന്നിട്ട് പക്ഷെ അത് ഭയങ്കര ഒരു നമുക്ക് ഫീൽ ചെയ്യുന്നില്ല അത്
അതെന്നറിയോ ഈ ക്ലൈ ഈ ക്ലൈമാക്സിൽ ഈ ക്ലൈമാക്സ് സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനമുണ്ട് ഇവർ തമ്മിലുള്ളൊരു ബോണ്ടിങ് ഇത് വളരെ സിമ്പിളായിട്ട് ആ എടാ അത്രേ ഉള്ളൂ സംഭവം എന്നുള്ള രീതിയിൽ അങ്ങ് പോയി
അതെ അതെ ഉം, ശരി ശരിക്കും ഞാൻ ഇന്ന് ഈ സിനിമ കാണാൻ കാരണമേ മാമൻ എന്നൊരു സിനിമ ഞാൻ കണ്ടിട്ട്
അതെ അതെ അതൊരു കറക്റ്റ് സാധനം
ഉം.
മാമന്നൻ
അതിനകത്ത് ഫ- ഫഹദും പുള്ളിയും തമ്മിലുള്ള ചില സീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലെവലായിരുന്നു
മാമന്നൻ ആ ആ അതുമായിട്ട് കമ്പയർ ചെയ്യാനാണ്
അതും
അപ്പൊ ആ
പറ്റുന്നത്
അതുമായിട്ട്
ഒരു സാധനം ഏഹ്, ഇതിനകത്ത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പക്ഷെ ഇത് വേറൊരു ജോണറാണ് സാധനം വ്യത്യാസമുണ്ട് ഒരുപാട് വ്യത്യാസം.
അല്ല അത് അത് ഇതുമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട് മാമന്നൻ മാമന്നൻ ചെയ്ത ഡയറക്ടറാണെങ്കിലും അതെ
അതെ അതെ അതെ അതെ
ഇതൊരു ത്രില്ലർ മൂവി ആയിട്ടാണ് ഇവര്
മാമന്നൻ സിനിമ ചെയ്തേക്കുന്ന
അതെ ഒരു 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 ത്രില്ലർ
സിനിമ കൊണ്ടുപോയത്
എല്ലാം വ്യത്യാസമുണ്ട്
മൂവിയായിട്ടാണ് വരുന്നത് പക്ഷെ പക്ഷെ
പക്ഷേ ഈ ബ്രോ പറഞ്ഞ പോലെ തന്നെ
രണ്ട്
എനിക്ക് ഇതിന്റെ അവസാനത്തേല് ഇവർ തമ്മിൽ പോകുന്ന ഒരു സീനില്ലേ അവർ തമ്മിൽ സംസാരിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഇമോഷണൽ ആയിട്ടുള്ള ആ സംഭവമൊക്കെ അത് അത്യാവശ്യം എനിക്ക് നന്നായിട്ടൊരു
ഉം. ഉം, ഉം. അതെനിക്ക്
എനിക്ക് എനിക്ക്
ഇതായിട്ട് തോന്നി
മനഃപൂർവ്വം എ- അല്ല എനിക്ക് അങ്ങനെ വേണ്ട
കൺവേ ആയില്ല അതൊന്നും
ആണാ ആണോ
കാരണം മനഃപൂർവ്വം അച്ഛനെ വിളിക്കണം അങ്ങനെ ഒരു കൺസെപ്റ്റ് എനിക്ക് ഫീൽ ചെയ്യും പക്ഷെ എനിക്കൊട്ടും ആയില്ല കാരണം എന്നറിയോ അത് എന്തുകൊണ്ട് അതിന് മെയിൻ റീസൺ ഇത് തന്നെയാണ് അതിന്റെ സ്ക്രിപ്റ്റ് ഭയങ്കര പൂറാണ് ആൻഡ് ഇതെടുത്തിരിക്കുന്ന കാസ്റ്റിംഗ് കാസ്റ്റിംഗ് മോശമാണ് ഇത് നമ്മൾ സിനിമ ഒരു നിരൂപണം മാത്രമാണ് കേട്ടോ
ആ. പക്ഷെ എനിക്കത് എനിക്ക് എന്തോ ഒരു ഇതായിരുന്നു അത്യാവശ്യം ഇതിന്റെ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുമെല്ലാം യുവൻ ശങ്കർ രാജിന്റെ നല്ല നല്ല രീതിയിൽ
അതൊക്കെ ഓക്കെ അതൊക്കെ
നല്ലപോലെ മേക്ക്
വന്നിട്ടുണ്ട്
അത് മാത്രല്ല
ചെയ്തിട്ടുണ്ട് പടം
അതൊക്കെയാണ്
ഇതിനകത്ത് ഇതിനെ ക്യാമറ എടുത്തിരിക്കുന്ന രീതിയും ഒരു
മേക്ക് ചെയ്തിട്ടുണ്ട് പടം പക്ഷെ അത്
അതും ഫീൽ
മലയാളിത്തം ഫീൽ ചെയ്യുന്ന കുറെ പാടവും
അതെ നമ്മ അല്ല
ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ തമിഴ് സിനിമ കണ്ടില്ല
കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് അതെ
സ്ക്രിപ്റ്റ് വീക്ക് ആയതുകൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് വീക്ക് ആയതുകൊണ്ട് തന്നെ
അത്രേ ഉള്ളൂ ഒരു തമിഴ് സിനിമ നമ്മൾ കണ്ടില്ല മീൻസ്
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ
സിനിമാറ്റോഗ്രാഫി ഒക്കെ ഭയങ്കര രസമാണ്
എന്ന് വിചാരിച്ചത് മൊത്തത്തിൽ അങ്ങ് എന്തോ ഒരു വലിയ ഇതാണെന്നല്ല ഒരു ആവറേജ് അല്ലേ വൺ ടൈം
വൺ ടൈം വാച്ചബിൾ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ O
അല്ല ഈ
വാച്ചബിൾ മൂവി
ടി ടി പക്ക ഒ ടി ടി മൂവി അത്രേ ഉള്ളൂ
ഒ ടി ടി അല്ല തിയേറ്ററിൽ തന്നെ നമ്മൾ തിയേറ്ററിലുണ്ട് അപ്പൊ എല്ലാവരും തിയേറ്റർ വരെ നമ്മൾ പറയണം തിയേറ്ററിൽ തന്നെ ഒന്ന് പടം കാണും
അതെ അതെ അതെ
തിയേറ്ററിൽ വന്നു അതെ തിയേറ്റർ ധൈര്യമായിട്ട് വന്നു പക്ഷെ
തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് പടം കണ്ട്
ഉം.
എനിക്കതൊരു ഒ ടി ടി കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ
വിലയിരുത്തുക
അല്ല എനിക്ക് ഒരു ഒട്ടും ഒരുപാട് മോശമാണെന്നുള്ള ഒരു ഇതില്ല പക്ഷെ അത്യാവശ്യം കണ്ടിരിക്കാം അത്രേ
അതിനപ്പുറം ഫീൽ ചെയ്യുന്നില്ല
ഈ വീക്കെൻഡിൽ ഒരു സിമ്പിൾ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആയിട്ട് നിങ്ങൾക്ക് വന്ന് കണ്ട് പോവാം.
ഉള്ളൊരു ചെറിയ വന്ന് വന്ന് കാണാൻ കണ്ടു പോകാൻ പറ്റുന്ന സിനിമ വേണ്ട
എന്നാൽ വലിയൊരു പ്രതീക്ഷയും വേണ്ട
ഒന്ന് അതിനകത്തെ ഇതിനകത്ത് ഇതിനകത്ത് ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ല ഒരു നമുക്ക് ഒരു പകുതി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത് ആരാണ് എന്താണ് എങ്ങോട്ടാണ് പോകുന്നത്
ഒരുപാട് വലിയ ട്വിസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് നമ്മൾ തോന്നില്ല അതെ അതെ ഫസ്റ്റ് ഹാഫിൽ കൊണ്ട് നിർത്തിയിട്ട് സെക്കൻഡ് ഹാഫിലോട്ട് പോകുന്ന സാധനം നമുക്ക് മനസ്സിലായി എന്താണ് സംഭവം ഇനി നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിനകത്ത്
നമുക്ക് മനസ്സിലാവും അത് അത് ഓ- മനസ്സിലാവും പിന്നെ ഇതിനകത്ത് ഈ പറഞ്ഞ കുറേ സിനിമാറ്റിക് ആയിട്ടുള്ള കുറച്ച് തീംസ് ഒക്കെ മിസ്സിംഗ് ആണ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ആണ് അല്ലാതെ
അതെ പിന്നെ
എഡിറ്റിംഗ് ഒക്കെ എഡിറ്റിംഗ്
നോക്കുവാണെങ്കിൽ എഡിറ്റിംഗ് വീക്കാണ്
എഡിറ്റിങ്ങും വീക്കാണ്
വീക്കാണ്
എഡിറ്റിംഗ് പല സ്ഥലങ്ങളിലും വീക്കാണ് നോർമൽ ആയിട്ടുള്ള സിനിമ മാത്രം
വീക്കാണ് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, അതെ പറയാൻ മറന്നു.
പിന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു നല്ല പാട്ടുണ്ട് അത് പറയാൻ മറന്നു അത് സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് തന്നെ ഒരു നല്ലൊരു പാട്ടുണ്ട്
അത് നല്ലൊരു പാട്ടാണ് അത് നമുക്ക് നന്നായിട്ട് അത് പഴയ സിനിമ പഴയ പാട്ടാണത്
അതെ അതെ
പക്ഷെ അത് നല്ല രസമുണ്ട് നല്ല പാട്ടാണ് അത് കേൾക്കാൻ നല്ല രസമായിരുന്നു അത് ഇളയരാജയുടെ സൗണ്ട്
പക്ഷെ അത് നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ കോമഡി ആ
ആ- ആ- അത് അത്
അത്
അതാണ്
അത് മാത്രമല്ല വേറെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ഈ സിനിമയിൽ തമിഴ് പോലീസിനെ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട് അത്
ഒരു രസമാണ് എന്നും
അതെ
സാധാരണ എനിക്ക് അങ്ങനെ തന്നെയാണോന്ന് അറിയത്തില്ല.
അത് ആ ഒരു ഡയലോഗ് പറയുന്നുണ്ട് അതെ തമിഴ് പോലീസ് അത് നമ്മള് അല്ല, നമ്മള് കേരള പോലീസ് മിടുക്കന്മാരാണെന്ന് പല സിനിമയിലും ആണ് അപ്പൊ അതുകൊണ്ട് തമിഴിലും കിടക്കട്ടെ എന്ന്
ഡയലോഗ് പറയുന്നുണ്ട് തമിഴ് പോ- അപ്പം അത് ഒന്ന് നോക്കുന്നുണ്ട് പക്ഷെ അത് മനഃപൂർവ്വം ചെയ്യുന്നതാണോന്ന് അറിയത്തില്ല. അല്ല കേരള പോലീസ് മിടുക്കന്മാർ തന്നെയാണ് ഒരു സംശയമില്ലാത്ത കാര്യം ആ അതുകൊണ്ടാ
അല്ല
വിചാരിച്ചാണ്
മേ ബി അതുകൊണ്ടാ.
ആ- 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 ആ കേരള പോലീസ് വളരെ മികച്ചതാണെന്ന് ഇന്ന് തന്നെ തെളിയിച്ചിരിക്കുക രണ്ട്
അതെ
ആ അത്ര ഓക്കെ അണ്ണനെ
മണിക്കൂർ കൊണ്ട് ഗോവിന്ദസ്വാമിയെ പിടിച്ചില്ലേ
ഗോവിന്ദസ്വാമിയെ പോക്കി
പൊക്കി അല്ല, അത് സം- അല്ല, കേരള പോലീസിനെ ഒന്നും നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല ഇപ്പൊ നിങ്ങൾ കർണാടക പോയാലും അല്ലെ ആന്ധ്രയിൽ പോയാലും അവരെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അതെ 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 ഒന്നുമില്ല അതില്ല അതില്ല, അതങ്ങനെ തന്നെയാണത്
അപ്പൊ അതുകൊണ്ട് തമിഴ് പോലീസ് നല്ലതാണെന്ന് ഇങ്ങനെ ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
എന്താണെങ്കിലും ആ, എനിക്ക് പിന്നെ എന്താ പറയുക നമ്മുടെ vadivelu കോമഡി എന്നൊക്കെ മാറി ഇത്തരം സീരിയസ് കഥാപാത്രങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നല്ല ഇതായിരിക്കും പുള്ളി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് ആ, ഫഹദും പെർഫോം ചെയ്യുന്നുണ്ട്
ആ അത് നല്ലതാ അല്ല അത് അദ്ദേഹത്തിന് തെളിയിച്ചിട്ടുള്ള സാധനം പെർഫോം ചെയ്യും പെർഫോം ചെയ്യും
ഓക്കെ.
സോ എന്തായാലും തിയേറ്ററിൽ വന്നിരുന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായം ഇങ്ങോട്ട് ഒന്ന് അറിയിക്കുക അപ്പം. ബൈ.
ബൈ.